മാക്സ് ഐസ്ക്രീം
മാക്സിന് അമ്മ സമ്മാനം കൊടുത്തപ്പോൾ വാ വാ.
തുള്ളണ എന്തിനാ തുള്ളണ എന്തിനാ തുള്ളണ എന്തിനാ? സിറ്റ്. തരട്ടെ കേട്ടാ.
നല്ല കുട്ടിയായിട്ട് ഇരിക്കണ ഇത്രയും നല്ല കുട്ടി ലോകത്ത് വേറെ ആരും ഉണ്ടാവൂല.
ഞാൻ തിന്നോട്ടെ മാക്സേ? മാക്സേ സ്ട്രോബെറി ആടാ.
ഉം.
ബ്ലൂബെറി.
അമ്മോ, അമ്മയും ബ്ലൂബെറി.
ആ ബ്ലൂബെറി വേണോ വേണോ? എന്നാ sit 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 sit.
sit ചെയ്യിപ്പിക്കും.
ഉം.
അമ്മ ഇരിക്കട്ടെ. എന്നാ സിറ്റ് സിറ്റ് സിറ്റ്. എന്നാ
ഇത്രയും നല്ല മര്യാദക്കാരൻ.
മാക്സ് സിറ്റ് ചെയ്യാൻ പറ, മാക്സ് സിറ്റ് ചെയ്യാൻ പറ.
മാക്സ് സിറ്റ് ചെയ്ത. Sit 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 sit.
Sit ചെയ്യാണ്ട് കൊടുക്കണ്ട.
ആ ആ എന്നാ തിന്നോ. തണുപ്പുണ്ടോ? ഈ ടേസ്റ്റ് ഇവൻ കഴിച്ചിട്ടില്ലല്ലോ. ശ്ശോ, മൂക്കിലായി. ഇങ്ങോട്ട് എന്നാ മൂക്കിലാക്കല്ലേ.
എനിക്കാ എനിക്കാ മാക്സിന് കൊടുക്കണ്ട.
മാക്സിന് ഈ ടേസ്റ്റ് അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ.
ഉം.
മറ്റേ വേറെ എന്താ കൊടുക്കുക? വാനിലായിരുന്നു നമ്മൾ കൊടുക്കും.
കോൺ ഐസ്ക്രീമൊക്കെ തിന്നണം. ആ പേപ്പർ മാറ്റിക്കൊടു.
ഇഷ്ടായ മാക്സ് കുട്ടി? താഴെ കളയരുത് കേട്ടാ, നമുക്ക് പണി ഉണ്ടാക്കത്തു.
പപ്പക്കാരോടാ, എടാ പപ്പക്കാരോ. എന്ന് എന്താ ഇവൻ്റെ വല്ല ബർത്ത്ഡേ ആണോ?
ഇന്നിനി ചോറൊന്നും ഇല്ല കേട്ടാ. മുന്തിരി കളയണേണോ? ഏയ് നീ അവൻ മുന്തിരി എല്ലാം കളയണം.
കൊതിയാച്ചാ, നമ്മുടെ അനുവിൻ്റെ കൂട്ടുകാരനായിരിക്കും.
സ്റ്റോ മുന്തിരി അല്ലല്ലോ, അതെന്താണ്? സ്ട്രോബെറി എന്താ? ബ്ലൂബെറി. ബ്ലൂബെറി ഞാൻ കൂടിയത് അവൻ കഴിക്കണം.
ബ്ലൂബെറിയൊക്കെ കളയണാണ് ഇവൻ.
ഷോ ഞാൻ കഴിച്ചാൽ മതിയായിരുന്നു ബ്ലൂബെറി ആയിരുന്നെങ്കിൽ.
വേറെ തരാം അമ്മക്ക്. അമ്മക്ക് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആ പപ്പ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ.
അല്ല, പള്ളിപ്പെരുന്നാളിന് മേടിച്ചതാ, നിങ്ങളൊന്നും കഴിച്ചില്ല അതാ. അപ്പോൾ എല്ലാവരുടെയും പങ്കിരിപ്പുണ്ട്.
പിന്നെ Max Max sit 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 sit. ആ കൊതി വരും.
ഉം, ഉം, ഉം. കൊതി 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 മൂത്താല ഇങ്ങനെയൊക്കെ കാണിക്കും. ഉം.
അതൊക്കെ തിന്നാ വേണമെങ്കിൽ.
ബ്ലൂബെറിയാ ബ്ലൂബെറി.
ഇഷ്ടമായോ?
അവന് ഐസ്ക്രീമാ ഇഷ്ടം. ഓ, വല്യപ്പൻ ഇരുന്ന്. ആ, ഹൈ ഹൈ.
ബ്ലൂബെറി കളയരുത് കേട്ടോ.
എടാ കടിച്ചങ്ങ തിന്നടാ, എനിക്ക് ഇത്രയും ക്ഷമയൊന്നും ഉണ്ടാവൂല തിന്നുമ്പോ. ഐസ്ക്രീം അവൻ ശരിക്കും നക്കി തന്നെ തിന്നണേ.
മാക്സോ അവരങ്ങനല്ലേ തിന്നണത്.
ഞാനങ്ങ കടിച്ച് ആ ബിസ്ക്കറ്റും കൂടി തിന്നും.
ഡീസന്റ് കുട്ടിയാ, ഡീസന്റ് കുട്ടി, ഡീസന്റ് കുട്ടി.
നല്ല ഗുഡ് ബോയാ.
ഈ സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഡീസന്റ്. കുറച്ചേരം കൊണ്ട് കഴിഞ്ഞാൽ കാണാം മാക്സിനെ. മാക്സ് എങ്ങനെയാണ്?
താനവിടെ താഴെ ഇരിക്കടോ, താഴെ ഇരുന്നോ.
Max sit.
Max sit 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 sit.
Sit sit sit.
ആ, ഗുഡ് ബോയ്. അമ്മ എല്ലാവരും സിറ്റ്.
ഞാൻ കടിച്ചിനോ?
അമ്മ sit, Max sit.
Sit sit sit. കടിച്ചു തിന്നടാ,
ഇത് കൈയൊക്കെ പൊക്കണ്. ഷൈക്കാൻഡ് ഷൈക്കാൻഡ് പപ്പക്ക്. ഉം.
കടിച്ചു തിന്നെ.
കൊതിയങ്ങ് മൂത്തട്ടവനെ.
ഇരിക്കടാ, ഇരിക്ക്. Sit sit sit.
Max വലുതായില്ലേ?
മാക്സ് ഗുണ്ടുമണി ഗുണ്ടുമണി, ഞങ്ങളുടെ മാക്സ് ഗുണ്ടുമണി.
കമൻസ് വേണോ കേട്ടാ.
എന്നാ അങ്ങോട്ട് സമാധാനം ഇല്ലാണ്ടായി.
മാക്സിന്റെ ഡിസൈനൊക്കെ കണ്ട? അതെ, കണ്ട.
മാക്സിന് സമാധാനം ഇല്ലാണ്ടായി.
വാലിലുണ്ട് വെള്ള, ഈ മുതുകത്തുണ്ട് വെള്ള.
എന്നാ ബിസ്ക്കറ്റ് എന്നാ കടിച്ചു തിന്നോ
അവന്റെ വാലാട്ടം നോക്കിയേ, കാവടിയാട്ടം പോലെ വാലിട്ട് അവനിട്ട് കറക്കി അടിച്ചുകൊണ്ടിരിക്കണേ.
സുന്ദരി പെണ്ണേ.
ഉം. ഓ ഓ വാലാട്ടി അവിടെ, വാലാട്ടി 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 ഉം. വാലാട്ടി മാക്സ്.
എന്താ എണീറ്റിരിക്കണേ? ഇരിക്ക്, സിറ്റ് സിറ്റ്. ആ തിരക്ക് കൂട്ടി കൂട്ടി അവൻ അവന് മനസ്സിലായി ബിസ്ക്കറ്റും തിന്നാവുന്നുള്ളത്.
ഇത്രയും നേരം അവൻ ഐസ്ക്രീം മാത്രം തിന്നു.
എന്നാ
കൊള്ളാമോടാ? എടാ മാക്സോ, അമ്മക്ക് ഷൈക്കാൻ്റെ കൊടുക്ക്. ഷൈക്കാൻ്റെ ഉണ്ടോ അമ്മക്ക്?
നമുക്ക് ഉമ്മ ഉമ്മ ഉമ്മാണ്.
ഉമ്മയാണ് ഉമ്മ. ആ ഉം, ഇപ്പം തരും ഉമ്മ, എല്ലാം തരും. ഉം. കൈയൊന്ന് അനക്കി പുള്ളി മതി.
കഴിച്ചോ, കഴിച്ചോ.
ഗുഡ് ബോയ്. ദേ മമ്മി പോയി, മമ്മി പോയി. മാക്സോ മാക്സോ.